തേങ്ങാപ്പാൽ പാർന്ന മുട്ടക്കറി എങ്ങനെ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ നോക്കിയാൽ ആകെ രണ്ടേ രണ്ടേ പൊടി മാത്രം ഇട്ടിട്ടുള്ളൊരു കറിയാട്ടോ. അതിനായിട്ട് നമുക്കൊന്ന് മുട്ട പീങ്ങിയെടുക്കാം. അത് ആ കുക്കറിൽ കുറച്ച് വെള്ളമെടുത്ത് നാല് മുട്ട എടുത്ത് അതിലേക്ക് ഉപ്പും കൂടി ഇട്ടെടുത്ത് കുക്കറൊന്ന് മൂടി വെച്ച് ഒരു വിസിൽ വരുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കുക. ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് രണ്ട് സവാള വെച്ചിട്ടാട്ടോ കറി ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ രണ്ട് സവാളയാണ്. അപ്പോൾ നൈസായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യമുള്ളത് അഞ്ചാറ് വെളുത്തുള്ളി, ഇഞ്ചിൻ്റെ ആവശ്യമില്ല കേട്ടോ, അതൊരു വെളുത്തുള്ളിയാണ് ചേർക്കുന്നത്, ഇഞ്ചി ആവശ്യമില്ല. ഇനി ഇതിലോട്ട് ആവശ്യമുള്ളത് തക്കാളിയാണ്. ഒരു തക്കാളി എടുത്തിട്ടുള്ളൂ, അത് ഇതേമാതിരി ഒന്ന് അരിഞ്ഞെടുക്കാം. പിന്നെ ഇതാ ഞങ്ങളൊരു ഗ്യാസ് കത്തിച്ച് ഇതിലോട്ട് നോൺസ്റ്റിക്കിൻ്റെ പാത്രം വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ച് നമ്മൾ അരിഞ്ഞു വെച്ച സവാള ഇട്ടൊന്ന് വഴറ്റിയെടുക്കുക. കുറച്ച് ഉപ്പും കൂടി ഇട്ടെടുത്താൽ പെട്ടെന്ന് വഴന്നു വരും കേട്ടോ. ഇനി ഇതിലോട്ട് അരിഞ്ഞു വെച്ച വെളുത്തുള്ളിയും ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. നീളത്തിൽ അരിഞ്ഞ രണ്ട് പച്ചമുളക്, കുറച്ച് കറിവേപ്പിൻ്റെ ഇല, നേരത്തെ അരിഞ്ഞു വെച്ച തക്കാളിയും ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് വഴന്ന് വരുമ്പോൾ ഇതിലോട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇവ ഇട്ട് കൊടുത്ത് നമുക്ക് കുത്ത് മാറുന്ന വരെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുക. ഇനി ഇതിലോട്ട് ഒരു ഗ്ലാസ് വെള്ളം കൂടി വെച്ചൊന്ന് തിളപ്പിക്കാൻ വെക്കുക. അപ്പോൾ നമ്മളെ കുക്കർ ഇതാ വിസിലടിച്ച് വന്നിട്ടുണ്ട്, മുട്ട വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുക്കറിൻ്റെ മൂടിയൊക്കെ ഊരിയിട്ട് നമുക്കിതാ മുട്ട ഒന്ന് തൊലി കളഞ്ഞെടുക്കാം. അപ്പോൾ ഫുള്ളായിട്ട് ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ട ഒന്ന് ഓരോന്നായിട്ട് നമുക്കൊന്ന് കത്തി വെച്ചിട്ടൊന്ന് വരഞ്ഞു കൊടുക്കാം. എല്ലാം എരും ഇതൊക്കെ ഒന്ന് ചേരാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇങ്ങനെ ഇതാ ഓരോ മുട്ടയായിട്ട് നമുക്കിത് കറിയിലോട്ട് ഇട്ട് കൊടുക്കാം. തിളച്ച് വരട്ടെ. അപ്പോൾ ഇതിന് നമുക്കിതാ തേങ്ങാപ്പാൽ റെഡിയാക്കാം. അതിനായിട്ട് മിക്സി ജാറിലേക്ക് കുറച്ച് തേങ്ങ കുറച്ച് വെള്ളം കൂടി വെച്ച് മിക്സിയിലൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരണം. അപ്പോൾ ആ മിക്സിയിലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് തേങ്ങ പിഴിഞ്ഞെടുക്കാം. കുറച്ചുകൂടി വെള്ളം ഒഴിച്ചെടുത്തിട്ട് വേണം തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കാൻ. അപ്പോൾ ഇതാ തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് ഇതാ മുട്ടയിലോട്ട് പാർന്ന് കൊടുക്കാം. ഒരു തള വരുമ്പോൾ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യുക. അതിലോട്ട് കുറച്ച് ചപ്പും കൂടി ഇട്ട് കൊടുത്താൽ നമ്മളെ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പൊറാട്ടേൻ്റെ കൂടി പൂരിൻ്റെ കൂടി ചപ്പാത്തിന്റെ കൂടി ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു കറിയാട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കി. Subscribe, like, comment.